നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ശ്രീചിത്രയിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തെ Sree Chitra Institute of Medical Sciences and Technology Senior Research Fellow തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താൽക്കാലിക അടിസ്ഥാനത്തിലാണ് നിയമനം. Electrical and Electronics, Electronics, Mechatronics, Biomedical Engineering എന്നീ വിഷയങ്ങളിൽ എം ടെക് ബിരുദം നേടിയവർക്ക് അപേക്ഷിക്കാം. ഉപകരണങ്ങളുടെ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ഫ്ലൂയിഡ് ഫ്ലോ സിമുലേഷൻ പഠനങ്ങളിലും ഹാർഡ്വെയറുമായി സംയോജിപ്പിക്കുന്നതിലും പ്രവൃത്തി പരിചയം ആവശ്യമാണ്. C S I R NET, U G C NET, GATE എന്നിവയിലേതിലെങ്കിലും തദ്ദേശീയ യോഗ്യതാ പരീക്ഷ പാസ്സായിരിക്കണം. Three D C A D, Solid Works അല്ലെങ്കിൽ സമാനമായ മോഡലിംഗ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചുള്ള ഡി ത്രീ മോഡലുകളിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. Python, signal processing, electronics, board designing എന്നിവയിലും പരിചയം ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തെ ഗവേഷണ പരിചയം അഭികാമ്യം. സിഗ്നൽ പ്രോസസ്സിംഗും ഹാർഡ്വെയറുമായി സംയോജിപ്പിക്കുക എന്നതാണ് പ്രധാന ജോലി. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം നാൽപ്പത്തിരണ്ടായിരം രൂപ ലഭിക്കും. കൂടാതെ പതിനാറ് ശതമാനം എച്ച് ആർ എ ലഭിക്കും. മുപ്പത്തിയഞ്ച് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. നിലവിൽ ഒരു എസ് ടി ഒഴിവാണ് ഉള്ളത്. യോഗ്യരായ എസ് ടി വിഭാഗക്കാർ ഇല്ലാത്ത പക്ഷം ഒ ബി സി വിഭാഗത്തിലുള്ളവർക്കും ഒ ബി സി വിഭാഗക്കാരില്ലെങ്കിൽ ജനറൽ വിഭാഗത്തിലുള്ളവരെയും പരിഗണിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് നിയമന കാലാവധി. ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഇരുപത്തി മൂന്ന് വരെ അല്ലെങ്കിൽ പ്രോജക്റ്റ് തീരുന്നതുവരെ നീട്ടാൻ സാധ്യതയുണ്ട്. അഭിമുഖം നവംബർ ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. രാവിലെ ഒരു മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. അഭിമുഖം നവംബർ ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് റിപ്പോർട്ട് ചെയ്യണം. വാക്ക് ഇൻ ഇന്റർവ്യൂ വഴിയാണ് തെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയിലെ A M C H S S ബിൽഡിംഗിലാണ് അഭിമുഖം നടക്കുക. താൽപ്പര്യമുള്ളവർ ബയോഡേറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ, വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകൾ എന്നിവ സഹിതം നിശ്ചിത സമയത്ത് A M C H S S കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ എത്തിച്ചേരണം. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot S C T I M S T dot A C dot in recruitment എന്നത് നോക്കിയാൽ മതി. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.